നമസ്കാരം. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ടെലികോം കമ്പനിയായ Reliance Jio കഴിഞ്ഞ ദിവസം തങ്ങളുടെ 8ാം വാർഷികം ആഘോഷിച്ചിരുന്നു. വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് 2024 സെപ്റ്റംബർ 5 മുതൽ സെപ്റ്റംബർ 10 വരെയുള്ള കാലയളവിൽ തിരഞ്ഞെടുത്ത പ്ലാനുകൾ ഉപയോഗിച്ച് റീചാർജ് ചെയ്യുന്നവർക്കുള്ള പുത്തൻ ആനുകൂല്യങ്ങളും jio പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജിയോയുടെ 899 രൂപ, 999 രൂപ, 3599 രൂപ പ്ലാനുകൾ ഉപയോഗിച്ച് നിശ്ചിത തീയതിക്കുള്ളിൽ റീചാർജ് ചെയ്യുന്ന പ്രീപെയ്ഡ് ഉപയോക്താക്കൾക്ക് ഈ വാർഷിക ആഘോഷ ഓഫറുകൾ ലഭ്യമാകും. യഥാർത്ഥത്തിൽ 2015 ഡിസംബർ 27-ന് തന്നെ jio പ്രവർത്തനം ആരംഭിച്ചെങ്കിലും അത് പരീക്ഷണാടിസ്ഥാനത്തിലായിരുന്നു. പിന്നീട് 2016 സെപ്റ്റംബർ 5 മുതലാണ് jio സേവനങ്ങൾ പൊതുജനങ്ങൾക്കായി അവതരിപ്പിക്കപ്പെട്ടത്. അന്ന് മുതൽ ഇന്ന് വരെ ഇന്ത്യൻ ടെലികോം മേഖലയിൽ നിർണായകമായ ഒട്ടനവധി മുന്നേറ്റങ്ങളിൽ ജിയോയുടെ കാൽപ്പാടുകൾ പതിഞ്ഞിട്ടുണ്ട്. റീചാർജ് നിരക്ക് വർധനയെ തുടർന്നുണ്ടായ വിമർശനങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ടാണ് jio ഇത്തവണ 8ാം വാർഷികം ആഘോഷിക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി jio പ്രഖ്യാപിച്ച ഓഫറുകളിൽ അധിക ഡാറ്റ, ജനപ്രിയ OTT പ്ലാറ്റ്ഫോമുകളിലേക്കുള്ള സബ്സ്ക്രിപ്ഷനുകൾ, സൊമാറ്റോ ഗോൾഡ് അംഗത്വം, ഷോപ്പിംഗ് വൗച്ചറുകൾ, അജിയോ എന്നീ ആനുകൂല്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തുന്നത്. jio 8ാം വാർഷിക ആഘോഷ ഓഫർ 899 രൂപ, 999 രൂപ, 3599 രൂപ jio പ്രീപെയ്ഡ് പ്ലാനുകളിൽ നിലവിലുള്ള ആനുകൂല്യങ്ങൾക്കൊപ്പം ചില എക്സ്ട്രാ ആനുകൂല്യങ്ങൾ കൂടി വാർഷിക ഓഫറിന്റെ ഭാഗമായി jio വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 175 രൂപ വില വരുന്ന jio പ്ലാനിലെ ആനുകൂല്യങ്ങളാണ് ജിയോയുടെ വാർഷിക ആഘോഷ ഓഫറിലെ പ്രധാന നേട്ടം. 175 രൂപയുടെ പ്ലാനിൽ jio 10 OTT പ്ലാറ്റ്ഫോമുകളുടെ സബ്സ്ക്രിപ്ഷനും 10 GB ഡാറ്റയും 28 ദിവസ വാലിഡിറ്റിയിൽ നൽകുന്നുണ്ട്. ഈ ആനുകൂല്യങ്ങളെല്ലാം വാർഷിക ഓഫറിന്റെ ഭാഗമായി 899 രൂപ, 999 രൂപ, 3599 രൂപ നിരക്കിലുള്ള jio പ്രീപെയ്ഡ് പ്ലാനുകളിൽ സെപ്റ്റംബർ 10 വരെ ലഭ്യമാകും. 175 രൂപയുടെ പ്ലാനിലെ ആനുകൂല്യങ്ങൾക്ക് പുറമെ 3 മാസത്തെ സൊമാറ്റോ ഗോൾഡ് മെമ്പർഷിപ്പും 500 രൂപ അജിയോ ഡിസ്കൗണ്ട് വൗച്ചറും ലഭിക്കും. 2999 രൂപയോ അതിനു മുകളിലോ ഉള്ള തുകയുടെ ഷോപ്പിംഗ് നടത്തുമ്പോഴാണ് ഈ അജിയോ ഡിസ്കൗണ്ട് വൗച്ചർ ഉപയോഗിക്കാനാവുക എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. 899 രൂപയുടെ jio പ്രീപെയ്ഡ് പ്ലാനിലെ ആനുകൂല്യങ്ങൾ ഈ jio പ്രീപെയ്ഡ് പ്ലാനിൽ 90 ദിവസത്തെ വാലിഡിറ്റിയോടെയാണ് വരുന്നത്. അൺലിമിറ്റഡ് വോയിസ് കോളിംഗ് ആനുകൂല്യം, പ്രതിദിനം 100 SMS, 2 GB പ്രതിദിന ഡാറ്റ, 20 GB extra data, unlimited 5G data offer എന്നിങ്ങനെയാണ് ഈ പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ. 999 രൂപയുടെ jio പ്രീപെയ്ഡ് പ്ലാനിലെ ആനുകൂല്യങ്ങൾ ഈ jio പ്രീപെയ്ഡ് പ്ലാനിൽ 98 ദിവസത്തെ വാലിഡിറ്റിയോടെയാണ് വരുന്നത്. അൺലിമിറ്റഡ് വോയിസ് കോളിംഗ് ആനുകൂല്യം, പ്രതിദിനം 100 SMS, 2 GB പ്രതിദിന data, unlimited 5G data offer എന്നിവയാണ് ഈ പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ.
3599 രൂപയുടെ jio പ്രീപെയ്ഡ് പ്ലാൻ ആനുകൂല്യങ്ങൾ അൺലിമിറ്റഡ് വോയിസ് കോളിംഗ്, പ്രതിദിനം 100 SMS, 2.5 GB പ്രതിദിന ഡാറ്റ എന്നിവയാണ്. Unlimited 5G data, Jio TV, Jio cinema, Jio cloud തുടങ്ങിയ അധിക ആനുകൂല്യങ്ങളും 365 ദിവസ വാലിഡിറ്റിയിൽ ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്.